പ്രിയപ്പെട്ടവരെ, പഴയൊരു വീടിനെ പുതിയൊരു ലുക്കിലേക്ക് മാറ്റി അത്ഭുതം സൃഷ്ടിച്ച ഒരു വീടിൻ്റെ കാഴ്ച കേട്ടോ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഇതാ ഒരു വീടിൻ്റെ ഉൾവശമാണ്. ഇതിന് ശേഷം നമ്മൾ റിനോവേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഈ ഒരു ഇൻറ്റീരിയറൊക്കെ നല്ലൊരു ലുക്കിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്ക് കാണാം. നിലവിലുള്ള കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചെതലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ മാറ്റി പൊളിച്ചുകൊണ്ട് പുതിയൊരു ലുക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഒന്ന് രണ്ട് വാൾ കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, കൂടുതൽ സൗകര്യങ്ങൾ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയായിരുന്നു പഴയ കിച്ചൺ ഉണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ കൗണ്ടർ കുറച്ച് ഹൈറ്റ് കുറവായിരുന്നു. അതുപോലെ തന്നെ ചെതലും അതുപോലെ ഇതിൻ്റെ ഉള്ളിലെ ആക്സസറിയൊക്കെ തുരുമ്പ് പിടിച്ചിട്ടൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഇത് ഒഴിവാക്കിയിട്ട് പുതിയൊരു ലുക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ഉൾവശമൊക്കെ തുറന്നാൽ കിട്ടാത്ത രീതിയിലുള്ള ഒരു തുരുമ്പ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. അങ്ങനെ കിച്ചണിലെ കൗണ്ടറൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ചെതലിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കേണ്ടതുണ്ട്. കണ്ടോ, അവിടെയൊക്കെ ചെതൽ അത്യാവശ്യം നല്ല രീതിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് കാണുന്ന ഒരു ബെഡ്റൂം ആയിരുന്നു. അതിനെ ലിവിങ് റൂമാക്കി. അതുപോലെ തന്നെ ഈ ഒരു വാൾ കട്ട് ചെയ്ത് കൊടുത്ത് റൊട്ടേറ്റ് TV കൊടുത്തു. പിന്നെ അതുപോലെ പഴയ ആർച്ചിനെ നമ്മൾ പുതിയൊരു ലുക്കിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഫ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാച്ച് വർക്ക് ഏരിയയിലൊക്കെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിപ്സം സീലിങ്ങിനുള്ള ഫ്രെയിം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരുന്ന് വാൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് ഒരു റൊട്ടേറ്റ് TV കൊടുക്കാനുള്ള രീതിക്കാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഒരുപാട് ആളുകൾ എന്താ പറയുക, വീട് കുറച്ച് സൗകര്യക്കുറവാണ്, എന്തെങ്കിലും അതിന് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ടുള്ളൊരു വീടാണ് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. പിന്നെ ഇവിടെ ഒരു ജനലായിരുന്നു. ആ ഒരു ജനലിനെ ഞാനിപ്പോൾ ഇവിടെ മെയിൻ ഡോർ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു ചുമരായിരുന്നു. ആ ഒരു ചുമരിന് എന്ത് ചെയ്തു, ഇതുപോലെ ഒരു അടിപൊളി TV unit കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ റൊട്ടേറ്റഡ് ആണ്. ഇത് ലിവിങ്ങിൽ നിന്നും അതുപോലെ തന്നെ ഫാമിലി ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ മുന്നേ ചുമര് കട്ട് ചെയ്തിട്ടാണ് ഈ രീതിയിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വാൾ പാനൽ കൊടുത്തിട്ട് വളരെ ഭംഗിയായിട്ടുണ്ട്. ലൂവേഴ്സും അതുപോലെ തന്നെ നമ്മുടെ മാർബിളിന്റെ ഒരു ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള എന്താ പറയുക പാനലിംഗ് ഒക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡോർ ഉണ്ടാകുന്നത്, ആ ഒരു ഡോറിനെ ഇതുപോലെ തന്നെ ആക്കിയിട്ടുണ്ട് വുഡ് പാനലിംഗ് കൊടുത്തിട്ട്. പിന്നെ ഇവിടെ ഇരുന്ന് ആദ്യം വാഷ് ബേസിൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നേരെ വഴിയിൽ നിന്ന് മാറ്റിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തു. ഈ ഒരു ഭാഗത്ത് വന്നാൽ എന്താ പറയാ, ഇവിടെ വെറുതെ സ്പേസ് വേസ്റ്റ് ആയിട്ട് കിടക്കായിരുന്നു. ആ ഒരു വേസ്റ്റേജ് മാറ്റി നല്ലൊരു വാഷിംഗ് യൂണിറ്റ് അവിടെ കൊടുത്തിട്ട് ഈ സ്റ്റെയർ കേസിന്റെ അടിയിൽ നമുക്കൊരു ഷെൽഫ് കബോർഡ് പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലി ലിവിംഗ് ആണ്. ഫാമിലി ലിവിംഗിൽ അത്യാവശ്യം നല്ല രീതിയിൽ സീലിംഗും അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ TV unit, TV കാണാനുള്ള ഒരു സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഷോക്കേസ് ആയിരുന്നു. ആ ഒരു ഷോക്കേസിനെ എന്താ പറയാ മൾട്ടിവുഡ് കാര്യങ്ങളൊക്കെ വെച്ച് പാനൽ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ട് ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വാൾ പാനൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലിവിങ്ങിൽ കണ്ട പോലെ തന്നെ ഇത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ആ ഒരു സംഭവമാണ് നമ്മളിവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചുമര് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കായിരുന്നു. നമുക്ക് ആ ലിവിങ്ങിൽ നിന്ന് നോട്ടുള്ള ചുമരായതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷെൽഫ് പോലെ ഇങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ട്രോഫി ബുക്സ് ഒക്കെ വെക്കാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഒരു ആർച്ചിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ മുമ്പൊക്കെ നമ്മുടെ എല്ലാ വീട്ടിലും ഇങ്ങനെ എന്താ പറയാ ഒരു ആർച്ച് ഷേപ്പിൽ റാ പോലൊക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ പള്ളിയുടെ മോഡലൊക്കെ ആയിരുന്നു ആർച്ചുകൾ കുറെ ഉണ്ടാവുന്നത്. അപ്പൊ അതിനെ അതുപോലുള്ള ഒരു ആർച്ചിനെ നമ്മൾ മാറ്റിയിട്ട് ഈ ഒരു പുതിയ ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണാണ്. കിച്ചന്റെ ആദ്യത്തെ സ്റ്റേജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രശ്നമായിരുന്നു. ചെതിലൊക്കെ പിടിച്ച് ആകെ പൊളിഞ്ഞ് പണ്ടത്തെ മരം കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള കിച്ചണായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലോറിൽ നിന്നൊക്കെ ചെതല് കയറിയിട്ട് ആകെ പ്രശ്നത്തിലുള്ള ഒരു കിച്ചണായിരുന്നു. നമ്മളിപ്പോ ഈ ഒരു കിച്ചനെ ഈ ഒരു രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഫുള്ള് മൾട്ടിവുഡാണ്. എല്ലാവിധ സംഭവങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ വന്നിട്ടുള്ളത് ഹൈഡ്രോളിക് സിസ്റ്റത്തിലാണ് ഇത് ഓപ്പൺ ആവുന്നത്, സോഫ്റ്റ് ക്ലോസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഫേബറിന്റെ വുഡൻ ഹോബാണ്. ഇതൊന്ന് ആക്കി കൊടുത്താൽ മതി, അത് വർക്ക് ചെയ്യാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമുക്കിവിടെ അത് പല സൈസിലേക്ക് മാറ്റാൻ, പല ഓപ്ഷനിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓഫ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് നോർമലി എല്ലാ കിച്ചണിലും നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സോഫ്റ്റ് ക്ലോസ് ആണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഹിഞ്ചസും എല്ലാം SS ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറൊരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇതിന് വരുന്നുണ്ടായില്ല. അതുപോലെ പ്ലേറ്റ് വെക്കാനും എല്ലാ സെറ്റപ്പും നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ക്ലോസിംഗ് തന്നെ കാണുമ്പോൾ അറിയാം. പിന്നെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇപ്പോൾ പുതിയ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ വെക്കാൻ വേണ്ടി നോർമലുള്ള പോലെ തന്നെ GTBT ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോ പാത്രം വെക്കുന്നു, വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ട്രെയിൽ വന്ന് വീഴും. ട്രെയിനിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഒഴിച്ചു കളയുന്ന ആ ഒരു സംഭവം ഇവിടെ നമ്മൾ എല്ലാ കിച്ചണിലും ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലായത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന് വേറൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വരാനുള്ളതില്ല. അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുള്ള ഹിഞ്ചസും കാര്യങ്ങളും എല്ലാം SS ആയതുകൊണ്ട് തുരുമ്പും കാര്യങ്ങളൊന്നും പേടിക്കേണ്ടതില്ല. പിന്നെ ചെറിയ രീതിയിലുള്ള ഒരു സീലിംഗ് കൊടുത്തേക്കുന്നത് നമ്മൾ കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജിപ്സം സീലിംഗ് ചെയ്തിട്ടില്ല, ജസ്റ്റ് പ്രൊഫൈൽ അടിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ജിപ്സം സീലിംഗിന്റെ ഒരു എമൗണ്ട് ഇവർക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
നിങ്ങളുടെ സ്വപ്നഭവന സങ്കല്പം എന്നെ അറിയിക്കുക കേട്ടോ. ഈ ഒരു AR വെച്ചിട്ട് നിങ്ങളുടെ വീട് ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഇൻറ്റീരിയർ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്നതാണ്. പുതിയ ടെക്നോളജി എല്ലാം ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഫൗണ്ടേഷൻ മുതൽ കീ തരുന്ന രീതിയിലും റിനോവേഷനും അതുപോലെ തന്നെ ഡിസൈനിങ്ങിനെല്ലാം Ezza ഹോംസിനെ കോൺടാക്ട് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക, അതിൽ കോൾ ചെയ്യാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.